റോഡുകളിൽ ആളുകൾ ഡാൻസ് ചെയ്യുന്നുവെന്ന പരാതി വ്യാപകമായതോടെ മ്യൂസിക്കൽ ഹോണുകൾ നിരോധിച്ച് കംബോഡിയ. ഇത്തരം ഹോണുകൾ മുഴക്കി ഡാൻസ് ചെയ്ത് മൊബൈലിൽ പകർത്തി റീൽസായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് രാജ്യത്ത് ട്രെൻഡായതോടെയാണ് നടപടി സ്വീകരിച്ചത്. വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇത്തരം ഹോണുകൾ പിടിച്ചെടുത്ത് നീക്കം ചെയ്ത് സാധാരണ ഹോണുകൾ ഘടിപ്പിക്കാൻ കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനറ്റ് ഗതാഗത പോലീസ് വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഇരുപത്തിയഞ്ച് പ്രവിശ്യകളിലുടനീളം അധികൃതർ ഇതിനോടകം തന്നെ നിരോധനം നടപ്പാക്കിയിട്ടുണ്ട്. കൂടുതൽ സമഗ്രമായി ഇത് നടപ്പാക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ചില ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കളും കുട്ടികളും, ഹോണുകളിൽ നിന്നുള്ള സംഗീത ശബ്ദങ്ങൾക്കൊപ്പം റോഡരികിൽ നൃത്തം ചെയ്യുന്നതിന്റെ ക്ലിപ്പുകൾ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്നതായി പ്രധാനമന്ത്രി തന്റെ ഔദ്യോഗിക Facebook അക്കൗണ്ടിൽ അറിയിച്ചിട്ടുണ്ട്. കംബോഡിയയിലെ മരണങ്ങളുടെ ആറാമത്തെ പ്രധാന കാരണമാണ് റോഡപകടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ട്രാഫിക് സംബന്ധമായ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.